നമസ്കാരം. HS Sreeveda Ayurveda treatment centre ആലുവയിൽ നിന്നും ഡോക്ടർ ഹേമിയാണ് സംസാരിക്കുന്നത്. പ്രസവരക്ഷയെ സംബന്ധിച്ച് ഒരുപാട് സംശയങ്ങൾ നമുക്ക് വരാറുണ്ട്. അപ്പോൾ അതിലിവിടെ അഡ്മിറ്റ് ആയിട്ടിരിക്കുന്ന പേഷ്യൻസിൻ്റെ ഭാഗത്തുനിന്നും അല്ലാതെ എൻക്വയറി വരുന്ന സമയത്താണെങ്കിലും നമുക്ക് അനവധി സംശയങ്ങൾ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർ കണക്കാക്കുന്ന, പ്രത്യേകിച്ചും കുട്ടീനെ ആ ഒരു സമയത്ത് പരിചരിക്കുന്നതിൽ മിക്ക മാതാപിതാക്കൾക്കും അത് ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞ കേസിലാണ് പലപ്പോഴും കുട്ടി കരയുന്നത് എന്തിനാണെന്ന് വരെ ഡൗട്ട് നമുക്ക് തോന്നിപ്പോകുന്നു പലപ്പോഴും. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നതാണ്, കുട്ടി എന്തുകൊണ്ടാണ് രാത്രി കൂടുതൽ നേരം കരയുന്നത്, പകലെല്ലാം നന്നായിട്ട് ഉറങ്ങുന്നുണ്ടല്ലോ, രാത്രി ഭയങ്കര കരച്ചിലാണല്ലോ. പ്രത്യേകിച്ച് ഡെലിവറി കഴിഞ്ഞിട്ട് ഉള്ള ആദ്യത്തെ ദിവസങ്ങളിൽ, ആദ്യത്തെ ആഴ്ചകളിൽ ഈ ഒരു രീതിയിലായിരിക്കും വരിക. അപ്പോൾ ചിലർക്കൊക്കെ ഒരു സംശയം ഉണ്ടാകും, അയ്യോ എന്തുകൊണ്ടായിരിക്കും കുട്ടി ഇങ്ങനെ രാത്രി കരയുന്നത്? അത് തീർച്ചയായിട്ടും ഒരു അസുഖത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കണം എന്നില്ല. ആ കുട്ടിക്ക് ഒരു കംഫർട്ട് തോന്നുന്നത് അവരുടെ ഒരു നേച്ചർ ഉണ്ടാവും. അതായത് നമ്മൾ പ്രഗ്നൻസിയുടെ ടൈമിൽ കുട്ടീനെ ക്യാരി ചെയ്യുന്ന സമയത്ത് നമ്മൾ പകൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, പകൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, പകൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടേതായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ ആക്റ്റീവായിട്ട് നമ്മൾ എഴുന്നേറ്റിരിക്കുന്ന സമയത്ത് പകൽ സമയത്ത് നമ്മൾ ചെയ്യുമ്പോൾ അമ്നിയോട്ടിക് ഫ്ലൂയിഡിൽ ഈ ബേബി ചെറിയ രീതിയിൽ ഇങ്ങനെ ഒരു മൂവ്മെൻറ്റിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് കുട്ടിക്ക് നന്നായിട്ട് ഉറങ്ങാനായിട്ട് പറ്റുന്നൊരു കംഫർട്ട് ടൈമാണ് ഡേ ടൈം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് നൈറ്റ് ആകുമ്പോഴേക്കും നമ്മൾ ഉറങ്ങുന്ന ഒരു സമയം വരുമ്പോൾ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് നിശ്ചലമായിട്ടിരിക്കുന്ന സമയത്ത് ബേബിയുടെ മൂവ്മെൻറ്റ്സ് കുറയുമ്പോൾ കുട്ടി എഴുന്നേറ്റ് ആക്റ്റീവായിരിക്കും. അത് നമ്മൾ അറിയുന്നില്ല കുട്ടി വയറ്റിലുള്ള സമയത്ത്. പക്ഷേ കുട്ടി ഡെലിവറി കഴിഞ്ഞ് പുറത്ത് വരുന്ന സമയത്ത് ഈ ഒരു മൂവ്മെൻറ്റ്സിൻ്റെ ആ അത്രയും നാളത്തെ ഒരു ശീലത്തിൻ്റെ ഭാഗമായിട്ട് അതിൽ നിന്ന് നമ്മളുടെ ഒരു ശീലത്തിലേക്ക് വരുന്ന ഒരു ടൈമിലാണ് കുട്ടിക്ക് ഈ പറയുന്ന കരച്ചിൽ, രാത്രി കൂടുതൽ എഴുന്നേറ്റ് കിടക്കുക, രാത്രി കൂടുതൽ കരയാന്നുള്ളൊരു നേച്ചർ വരുന്നത്. പിന്നെ ചില ആളുകൾ കുട്ടിയെ തൊട്ടിൽ കിടത്തിയൊക്കെ ഉറക്കുമ്പോൾ തൊട്ടിൽ ഈ പറഞ്ഞ പോലെ ആ ഒരു ആടുന്നൊരു മൂവ്മെൻറ്റ് വരുമ്പോൾ കുട്ടിക്ക് കുറച്ച് കംഫർട്ട് ഫീൽ ചെയ്യും. പക്ഷേ ഇങ്ങനെ പാല് കുടിച്ചിട്ട് പെട്ടെന്ന് കൊക്കി വരിക അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുള്ള കുട്ടികളാണെങ്കിൽ നമ്മൾ തൊട്ടിൽ കിടത്തുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കണം. അത് എന്താ പറയുക, കുട്ടിക്ക് ഒന്ന് തല ചരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അത് സഫോക്കേഷൻ വരാത്ത രീതിയിൽ കളയുന്ന ആ ഒരു സാഹചര്യം ഒരുപക്ഷെ തൊട്ടിലാകുമ്പോൾ കുറച്ച് ഇങ്ങനെ ഞെരിഞ്ഞിരിക്കുന്നൊരു അവസ്ഥയിലായിരിക്കും കുട്ടി ഉണ്ടാവുക. അപ്പം തൊട്ടിൽ കിടക്കുന്നത് ഞാൻ ഒത്തിരി പ്രൊമോട്ട് ചെയ്യാറില്ല. 6 മാസം വരെ കുട്ടികളെ തൊട്ടിൽ കിടത്തുന്നതുകൊണ്ട് യാതൊരു ദൂഷ്യം ഉണ്ടായിട്ടല്ല, പക്ഷേ എപ്പോഴും നമ്മളുടെ ഒരു അറ്റൻഷനിൽ തന്നെ ആയിരിക്കണം. രാത്രിയൊക്കെ കുട്ടീനെ തൊട്ടിൽ കിടത്താന്ന് പറയുമ്പോൾ നമ്മുടെ ഫുൾ അറ്റൻഷൻ കിട്ടണമെന്നില്ല. എന്തെങ്കിലും സൗണ്ട് കേട്ടാൽ ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് അറിയണമെന്നില്ല. അപ്പം നമ്മളുടെ ഒരു വിസിബിളായിട്ടുള്ളൊരു ഇതിൽ അല്ലെങ്കിൽ നമ്മളുടെ ഒരു ആക്റ്റീവ് പ്രസൻസിൽ കുട്ടീനെ തൊട്ടിലിൽ കിടത്തുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ കുട്ടി രാത്രി കരയുക എന്നുള്ളൊരു പ്രശ്നം, അത് മാതാപിതാക്കൾക്ക് രാത്രി ഉറങ്ങാൻ പറ്റില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇവിടെ ട്രീറ്റ്മെൻറ്റ് അഡ്മിറ്റായിട്ട് നിൽക്കുന്ന കണ്ടീഷനാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ട്രീറ്റ്മെൻറ്റ് വരാമെന്ന് പറയുന്നത് രാത്രി ഉറങ്ങാതെ കുട്ടീനെ നോക്കിയത് കൊണ്ട് രാവിലെ എഴുന്നേറ്റ് ട്രീറ്റ്മെൻറ്റ് വരാൻ ബുദ്ധിമുട്ട് എന്നുള്ള രീതിയിൽ അങ്ങനെയുള്ള ഇതൊക്കെ സ്വാഭാവികമാണ്. അത് ഒരിക്കലും ഒരു അസുഖത്തിൻ്റെ ഭാഗമായിട്ടല്ല, കുറച്ച് കഴിയുമ്പോഴേക്കും കുട്ടി ആ ഒരു നോർമൽ സ്റ്റേജിലോട്ട് വരും. നമ്മളുടെ ആ ഒരു രീതിയിലോട്ട് കുട്ടി പതിയെ പതിയെ മാറി വരുന്നതാണ്. അപ്പോൾ ഇത് വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അതുപോലും ചില ആളുകൾക്ക് സംശയം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കംഫർട്ടിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് കുട്ടി കരയുന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യിലെടുത്ത് വെച്ച് പതിയെ കുട്ടീനെ ഒരു കംഫർട്ടായിട്ടുള്ള രീതിയിലൊക്കെ നമ്മൾ ഹോൾഡ് ചെയ്ത് കഴിയുമ്പോഴേക്കും കുട്ടി കരച്ചിൽ നിർത്തും. പിന്നെ പെയിൻ വന്നിട്ടുള്ള കരച്ചിലാണെന്നുണ്ടെങ്കിൽ ഹൈ ഫ്രീക്വൻസിയിലുള്ള പെട്ടെന്നുണ്ടാകുന്ന വേദനയുടെ കരച്ചിലാണെങ്കിൽ ഹൈ ഫ്രീക്വൻസിയിലുള്ള കരച്ചിലായിരിക്കും കുട്ടിക്കുണ്ടാവുക. പിന്നെ കുട്ടി നമ്മളെടുത്ത് കംഫർട്ടായിട്ടുള്ളൊരു ഇതിൽ വെച്ചാൽ പോലും കുട്ടി കരച്ചിൽ നിർത്തില്ല എന്നുള്ളതാണ് കുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് കാണിക്കുന്ന സിംറ്റംസ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഓരോരുത്തർ ഡൗട്ട് ചോദിക്കുന്നതിനനുസരിച്ചാണ് എനിക്ക് അതിന് ആൻസർ ചെയ്യാൻ പറ്റുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ അതിന് ആൻസർ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. Thank you.